നശി- അച്ഛാ നശിപ്പിക്കാനാണ് കൊടുക്കണ്ട. ഏ കാണാത്ത സ്ഥലത്ത് അടിപ്പിക്കാം എവിടെയെങ്കിലും. ദാ ബാക്കിലോ മറ്റോ എവിടെ ഇത് കാണുന്ന സ്ഥലമാണ് നശിപ്പിക്കാൻ വേണ്ടി പോ- ദൈവമേ, ഇത്രയും നമ്മ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഇത് മൊത്തം നശിപ്പിക്കൂല ഇവര്.
ഇത് നോക്കിക്ക, നിങ്ങടെ നോക്കിക്ക.
എന്താണ് ദൈവമേ.
ഇതിനെയാണ് പറയുന്നത് വൃത്തികേടാക്കലേന്ന്. ഇതാ ഈ കാണുന്നത്.
Good morning.
Good morning, good morning.
എന്ത് പറയുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
അതെ,
പുതിയൊരു ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ എനിക്ക് ഇത്
തിരക്ക് പിടിച്ച പണിയാണ്.
തിരക്ക് പിടിച്ച പണിയാ? നിനക്ക് എപ്പോഴും തിരക്ക് പിടിച്ച പണിയാണുള്ളത്.
അതെ.
നിനക്ക് തിരക്ക് പിടിക്കാത്തൊരു പണിയില്ല.
രാ ഏ
നിനക്ക് തിരക്ക് പിടിക്കാത്തൊരു പണിയില്ല.
ഏ രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ പോണ്ടേ?
അതെ, പിന്നെ എല്ലാ പിള്ളേരും പോകുന്നത് വൈകുന്നേരാ.
ആ അതെ, എല്ലാ രാവിലെ തന്നെ അപ്പൊ ക്യാമറയും കൊണ്ട് വന്നാ പിന്നെ ഞാൻ തിരക്കല്ലാന്ന് പറയാ.
ഗായ്സ്, ഇന്ന് ഫുള്ള് തഗ്ഗാണ്. അപ്പൊ ഇതെന്താ സംഭവം? ഉരുളക്കിഴങ്ങാ?
പോവാണ്.
ഓ, പൈനാപ്പിൾ ഇന്നലെ വാങ്ങിയല്ലേ?
ആ, പൈനാപ്പിൾ പുളിങ്കറി ഒക്കെ.
പൈനാപ്പിൾ പുളിങ്കറി വെക്കാൻ വേണ്ടി ഇവിടെ റെഡിയാക്കുന്നുണ്ട്.
അതെ,
ഇങ്ങനെയാണ് പുളിങ്കറി വെക്കുന്നത് അല്ലേ? എനിക്ക് ചായക്ക് എന്താ കടി?
ചായക്ക് പുട്ട്, ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്.
വാവ്, അത് കലക്കി. പുട്ടും ചിക്കൻ കറിയും അടിപൊളിയാണ് എന്തായാലും.
അതെ, അതാ.
പിള്ളേഴ്സൊക്കെ എന്ത് ചെയ്യുന്നിട്ട്? മക്കളെ, ദേ ഒരാള് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. എന്താണത്? ഏ ഇന്നലെ ടൂറായിരുന്നു കേട്ടോ. ഇന്ദ്രനി ടൂറായിരുന്നു ഇന്നലെ. ടൂറെല്ലാം കഴിഞ്ഞ് വന്നു. എങ്ങനെ ഉണ്ടായി ടൂറ്? കഴിഞ്ഞ ഇന്ദ് ഇന്ദ്രു കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് ടൂർ പോയപ്പോ ഞങ്ങള് കൂടെ പോയിരുന്നു. ആ വീഡിയോ ആരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു? ഇന്ദ്രു അറിയാതെ ഞങ്ങള് കൂടെ പോയി വീഡിയോ എടുത്ത്. ആയ് അമ്മേ, എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടണത്?
ഇത് ദേ യൂണിഫോം ഒക്കെ എടുക്കാൻ പോയതാ.
എന്നാ പോയെടുത്തോ, ചെല്ല്, പോയിക്കോ.
മുകളിൽ അലക്കി.
നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ, പോ.
ഒന്നും ചോദിച്ചില്ല.
ഇവിടെ എല്ലാവരുടെയും പണി കണ്ടു. ഇനി വേറൊരാളൊരു പണി എടുക്കുന്നുണ്ട്. ആ പണിയിൽ ഇപ്പൊ ഞാനും കൂടി ജോയിൻ ചെയ്യുന്നതായിരിക്കും.
അതെ,
ജസ്റ്റ് ഞാൻ ഒന്ന് കാണിക്കട്ടെ എനിക്ക്.
എല്ലാവരും തിരക്ക് പിടിച്ച പണിയിലാണ്.
എല്ലാരും ഓടയാണ്.
മോളിലായിരിക്കും അല്ലേ?
ഇവിടെ ദേ ഒരാൾ പണിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഇന്റർലോക്ക് ഇട്ടതൊക്കെ നിങ്ങളന്ന് വീഡിയോ കണ്ടല്ലോ. അപ്പൊ ഇന്റർലോക്ക് ഇട്ട് മതിൽ പെയിന്റ് അടിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? അപ്പൊ മതിൽ പെയിന്റിംഗ് ആണ് നടക്കാൻ വേണ്ടി പോകുന്നത്. എവിടെ പോയി അച്ഛാ? എവിടെയുള്ള? വേർ സ്റ്റാർട്ട് ചെയ്യണോ? നോക്കിയാ അച്ഛൻ നോക്കിയാ. അയ്യോ മോനെ കാണിച്ചേ, കീടിലെ ലുക്ക്. എന്റെ ബനിയാനോ? അതെ, ഫുൾ കൈ ബനിയാനോ. എന്റെ പാന്റെല്ലാം ഇട്ട് തകർത്തിറങ്ങിയാണ് കണ്ടാ. ആള് ചെക്കനായില്ലേ നോക്കിയേ. ഇപ്പൊ കണ്ട എന്റെ ചേട്ടനാന്ന് പറയുള്ളൂ. നിക്ക് നോട്ട്, ചേട്ടനാന്ന് എല്ലാരും പറ, അനിയനാണെന്ന് പറയോ? ചേട്ടനല്ല അനിയനാന്ന് പറയോ? അച്ഛൻ ഇത് ഇതൊക്കെ ഇവിടെ എല്ലാം കണ്ട പെയിന്റ് മൊത്തം കളയണ്ട, അടിക്കലെന്ന് മൊത്തം കളയും. ഞാനും വരുന്നു നിക്ക്. പെയിന്റ് അല്ല നമ്മൾ അടിക്കുന്നേ, അതായത് വാട്ടർ പ്രൂഫ്, മറ്റേ ഡോക്ടർ ഫിക്സിറ്റ് ഇല്ലേ, ഡോക്ടർ ഫിക്സിറ്റിന്റെ വാട്ടർ പ്രൂഫാണ് അടിക്കുന്നത്. ഫസ്റ്റ് കോട്ട് കുറച്ച് വെള്ളം കൂട്ടി അടിക്കാനാണ് അവർ പറഞ്ഞത്. നമ്മുടെ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ പാവലില്ലേ, പൂപ്പാവല് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം അടിക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെ അടിക്കാനുള്ള പരിപാടിയാണിത്. കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് ആദ്യത്തെ അടിക്കുന്നത് കേട്ടോ. വൈറ്റും ഗ്രേയും ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ വീടിന്റെ ആ ഒരു ഗ്രേയും വൈറ്റും കണ്ട അവിടെ ഉള്ള അതുപോലെ തന്നെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം വൈറ്റ്, പിന്നെ ഈ തറ പോലത്തെ സംഭവമില്ലേ അവിടെ ഗ്രേ, ഈ തൂണും ഗ്രേ, അങ്ങനെയാണ് നമ്മൾ അടിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്പം ഇതെല്ലാത്തിലും വൈറ്റ് അടിക്കണം. അങ്ങനെ ദേ അച്ഛൻ ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഓടിച്ചെത്തിച്ചതുകൊണ്ട് ഗൈസ് ഇതാ നമ്മുടെ സ്കൂട്ടിമ ഞാൻ പായിച്ചു വന്നതുകൊണ്ട് ഇന്ദ്രനും ദുഗ്ഗൂരും വണ്ടി കിട്ടി. കണ്ടാ, ഇന്ന് നിന്റെ ഇന്ന് നിന്റെ ഇതൊന്നല്ല, ഞാൻ കൊണ്ടുവന്നോണ്ടാണ് വണ്ടി കിട്ടിയത്.
പക്ഷെ വണ്ടി വന്നിട്ടില്ല. എന്റെ
ഇവിടെ വിഭൂതി നിപ്പുണ്ട്. വിഭൂതി എവിടെ പോകാൻ നിൽക്കുന്നത്?
അതല്ല അതല്ല
കുറച്ച് ചെമ്മീൻ കൊണ്ട് കൊടുക്കാൻ.
ചെമ്മീനുണ്ട്. ഓക്കെ,
അതല്ല, ഇപ്പൊ നടന്നിട്ട് വന്നാല് ബസ് ഇപ്പം തന്നെ പോയാ.
എന്റെ വണ്ടിയുടെ പവർ ആർക്ക് വേണം ഈ വണ്ടി?
അതെ,
ഇതാ അറുപത്തയ്യായിരം ഉറുപ്പ്യ റൊക്കം തന്നാൽ ഇപ്പൊ തരും. അതെ, സജിനോ സജിനോക്ക് പതിനഞ്ച് ബാക്കി തയ്ച്ചെടുക്കൂ.
കൊടുക്കൂലടി, കൊടുക്കൂല. അവിടെ മുത്താന്ന് മുത്ത് മുത്ത് മുത്ത്. ഏ ആ ആ ചുണൂല്
കച്ചവടാക്കി തന്നില്ലേ പതിനഞ്ച് സജിനോക്ക് ബാക്കി തയ്ച്ചു എനക്ക് അറുപത്തഞ്ച്.
ആ അമ്പതിനായിരം രൂപ അവളടിച്ച്.
അല്ലേ? ഉണ്ണിക്കുട്ടനും ഇന്ദ്രേട്ടനും ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. ഇന്ദ്രവും പോയി. ഇനിയിപ്പോ ഇതാ മറ്റേ പണ്ടത്തെ മറ്റേ മടിയന്റെ കഥ പറഞ്ഞ മടിയാതെ വേലയ്ക്കായി എല്ലാരും പോയപ്പോൾ നാണിച്ചാ ചെറുപയ്യൻ പോയല്ലോ കളരിയിൽ.
ഞാനിങ്ങനെ പണി പിടിക്കുന്നല്ലേ.
ഞങ്ങളപ്പോ എന്തായാലും ഇന്നത്തെ വ്ളോഗൊക്കെ ഇങ്ങനെ പെയിന്റ് അടിയൊക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നേ.
ആ
അപ്പൊ യാദൃശ്ചികമായിട്ട് എവിടെ സ്ഥലം പറഞ്ഞേ?
പയ്യോളി
ആ മൂരാട് പയ്യോളി കേട്ടാ, നമ്മുടെ കോഴിക്കോട് അല്ലേ? അല്ലേ വടകരപ്പുറം അല്ലേ?
വടകര
ആ വടകരപ്പുറമാണ്. അപ്പൊ അവര് ഇവിടെ വേറെന്തോ ഒരു കല്യാണത്തിന് ഇതിലേ പോകുമ്പോ നമ്മുടെ വീട് കണ്ട് അങ്ങനെ നിർത്തി ഇവിടെ നിർ ഇവരെ ഇവിടെ നിർത്തിയതല്ല കേട്ടാ, ഇവരത് ഇവര് വീട്ടിനകത്തേക്ക് വിളിച്ചിട്ട് ഇവര് ഇങ്ങനെ ഇവിടെ തന്നെ നിൽക്കുകയാണ്.
വീട് കണ്ടു നിർത്തി. അകത്തേക്ക് കേറാൻ പറഞ്ഞ അവര് കേറാൻ സമയം
സംഭവിച്ചിട്ടുണ്ടെങ്കില് വണ്ടി റോട്ടിലിട്ടിട്ട് പെട്ടെന്ന് കണ്ടപ്പോ അങ്ങനെ കേറി ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോവാന്ന് വിചാരിച്ച് വന്ന, നമ്മളെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച് വന്നതാണ്.
ആ കേറി.
അപ്പൊ വീഡിയോസ് ഒക്കെ കാണുന്നതിൽ ഒരുപാട് സന്തോഷം.
ആ
അങ്ങനെ ആറു മണിയായിട്ടാ ഇന്നത്തെ പണി അവസാനിപ്പിക്കാനുള്ള സമയമായി. അച്ഛാ നിർത്താ.
ഏഴ് മണിക്കൂർ ഞാൻ മതി.
ഏ
ഡേ ടു, രണ്ടാമത്തെ ദിവസം ഇന്നലെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് ഇന്നിപ്പോ രാവിലെ നിന്നിട്ടാ, പക്ഷെ ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങി. ആ സൈഡൊക്കെ അടിച്ച് തീർത്ത് ഇത് രണ്ടാമത്തെ കോട്ട അടിക്കണം. ഫുൾ പെയിന്റ് ആണ്. ഷെയ്ക്ക് കുടിക്കണം. എനിക്ക് ഒരു ഷെയ്ക്ക് ആക്കി തന്നു. എന്താ ചിക്കു ഷെയ്ക്ക്. പിന്നെ അച്ഛൻ അച്ഛൻ ഷെയ്ക്ക് തണുപ്പ് പോയിട്ട് മതി പോലും അച്ഛൻ പറയുന്നു. എന്നാ പിന്നെ പാല് കുടിച്ചാ പോരെ, അമ്മ കൊണ്ടുവരണം അങ്ങോട്ട്. അപ്പൊ എന്തായാലും അടിച്ചു തീർത്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് കാണാം കേട്ടോ. ഷെയ്ക്ക് കുടിക്കട്ടെ.
അങ്ങനെ പെയിന്റ് അടി ഇവിടെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനിങ്ങനെ പെയിന്റ് അടിച്ചടിച്ചടിച്ച് പോകുന്നു റോളർ കൊണ്ട്, ഞാനിങ്ങനെ ബ്രഷ് കൊണ്ട് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നു. എൻ്റെ കൂടെ ഇതാ ഈ കുഞ്ഞിപ്പുഴു ഇങ്ങനെ നടപ്പുണ്ട്. ഇത് എന്തിനാ നടക്കണേന്നറിയില്ല. ഞാൻ അങ്ങോട്ട് ഓടുമ്പോൾ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഓടുമ്പോൾ ഇങ്ങോട്ട് വരും. ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. അച്ഛൻ ദേ ഇപ്പുറത്ത് പെയിന്റ് അടിക്കുന്നു, ഞാൻ ദേ ഇപ്പുറത്തുനിന്ന് പെയിന്റ് അടിക്കുന്നു. അങ്ങനെ ഏറെക്കുറെ നമ്മുടെ പെയിന്റ് അടി ഇങ്ങനെ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട് കേട്ടോ.
മൂന്നാം ദിവസം സമയം രാവിലെ ഒമ്പത് മണി. നിഗി ഇവിടെ അപ്പം ചുടുന്നു, അമ്മ അപ്പുറം അടപ്പിൽ കത്തിക്കുന്നു. നമുക്ക് നേരെ പോകാം ബിഗ് ബോസ് വീട്ടിലേക്ക്.
എന്താ?
എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് ഇല്ലല്ലോ ഇപ്പൊ, അപ്പൊ എന്നാ പിന്നെ ചെറിയൊരു ബോസ് ഇരിക്കട്ടെ.
ആ ആ ആ
ഏ ഇവിടെ അപ്പം കരിക്കുന്നുണ്ട് ഗൈസ്. എന്താ ചെയ്യുന്നത്? എന്താ കിച്ചൺ ഡ്യൂട്ടി നിനക്കാ?
ഓപ്പ അപ്പ അല്ലെങ്കിൽ എപ്പോഴും കിച്ചൺ ഡ്യൂട്ടി എനിക്ക് തന്നെയല്ലേ. ഓപ്പാ കഴിച്ചില്ലേ മുട്ടക്കുഴലപ്പം?
ഞാൻ കഴിച്ചു. മുട്ട മുട്ടയില്ലാത്ത മുട്ടക്കൊഴപ്പം.
കഴിച്ചില്ലേ മുട്ടക്കുഴലപ്പം? മുട്ട ഇന്നലെ പുളിസി അടിച്ച് തിന്നുമ്പോ ആലോചിക്കണായിരുന്നു മുട്ട തീരുന്ന്.
സോറി ഗൈസ്.
ഇവിടെ എനിക്ക് മുട്ടയിടുന്ന കോഴിയൊന്നുമില്ല.
ഇതാണ് നിഗിയുടെ മുട്ടക്കോലപ്പം. മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടോ മുട്ടക്കോലപ്പത്തിന്റെ? ഒന്നുമില്ല, ഇതിലെ തേങ്ങയെല്ലാം ഇങ്ങനെ ചിരണ്ടി ഉരുട്ടി വെച്ചിട്ട് തിന്നോളുക.
മുട്ടക്കുഴലപ്പത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതല്ല, മുട്ടക്കുഴലപ്പം കുഴലപ്പം അതില് അപ്പം മുട്ടയിട്ടിട്ടാണ് കുഴലപ്പാക്കേണ്ടത്.
രാവിലെ ഉറങ്ങാൻ
മുട്ട കുഴലപ്പായില്ലേ?
ആ അതെ, ഇത് മുട്ടയില്ലാത്ത കോലപ്പം.
ഇതെവിടുന്നാ വന്നത് ഈ ഗ്ലൂക്കോസ് പൊടി?
ഇതിപ്പോ എവിടെ ഈ ഗ്ലൂക്കോസ് പൊടി?
എവിടുന്നാ വന്നേ
ഗ്ലൂ ഗ്ലൂക്കോസ് പൊടി.
ഗ്ലൂക്കോസ് പൊടി?
അപ്പോ നമ്മുടെ പെയിന്റ് അടി വ്ലോഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
രാവിലെ ഉറങ്ങി എണീക്കാൻ ലേറ്റ് ആയാല് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം, മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസം കുറച്ചു നേരം നമ്മൾ ഉറങ്ങിയാല്, ഞാൻ രാവിലെ ഏഴു മണിക്ക് അവിടെ നിന്ന് എണീച്ച് വന്നു കേട്ടാ, എനിക്ക് താഴെ സോഫമേ കിടന്ന് എട്ട് മണി വരെ ഉറങ്ങിപ്പോയി.
ആ ഉം ഉം സോഫ കിടന്ന് ഉറങ്ങിയല്ലേ?
അപ്പൊ ഞാൻ വിചാരിച്ച് എന്തായാലും ഇന്നൊരു തട്ടിക്കൂട്ട് ചായക്കടിയാക്കാം.
ഉം നമ്മുടെ തട്ടിക്കോട്ട് പഴംപൊരി പോലത്തെ
അങ്ങനെ ആക്കിയതാണ് ഈ മുട്ടക്കുഴലപ്പം. സിമ്പിൾ സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. ഇതുപോലെ രാവിലെ ഉറങ്ങി എണീക്കാൻ ലേറ്റ് ആയിട്ടുള്ള വീട്ടമ്മമാരോട് ഞാൻ പറഞ്ഞുതരാം. മൈദപ്പൊടി മിക്സിയിൽ, മിക്സിന്റെ ഒരു ജാറിലേക്ക് ലേശം മൈദപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് അങ്ങ് ഒരു കറക്ക്. അപ്പൊ നല്ല ലൂസായിട്ടുള്ള മൈദപ്പൊടി മാവ് റെഡിയായി. അതിലേക്ക് ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് നല്ലോണം ഒന്ന് അടിച്ചിട്ട് ഇതുപോലെയുള്ള ദോശ ഇട്ടെടുക്കുക. ഇത് ലേശം തേങ്ങയും പഞ്ചസാരയും ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടി ഇതാ.
ചുരുട്ടി തിന്നുക. ഇത് തന്നെ വേണമെങ്കിൽ ഇത് തേങ്ങ പഞ്ചസാര ഉള്ളിൽ വെക്കാണ്ട് വേണേ കറി ആണെങ്കിൽ കറി കൂട്ടി തിന്നാ.
ആ അതെ, നല്ല മീൻ കറിയെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി
നീ ഇത് ആക്ക്. ഞങ്ങൾ ഞങ്ങളുടെ പെയിന്റ് അടി വ്ളോഗായത്, നിന്റെ മറ്റേ കുക്കിംഗ് വ്ളോഗ് അല്ല ഇത്, മനസ്സിലായില്ല?
അതെയാ, കുക്കിംഗ് ബ്ലോഗ് അല്ല അല്ലേ?
ഹായ് മമീസ്, എന്ത് പറയുന്നു? സുഖമല്ലേ താങ്കൾക്ക്? താങ്കൾ എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നോ?
കഴിച്ച അസുഖമൊന്നുമില്ലാണ്ട് പോകുന്നു.
ഇതെന്താണ് ഈ കാണുന്നത്? എന്താണിത്? ഇതൊരു വീടാണോ?
അതൊന്നും ഒരുക്ക്, അപ്പൊ അതിന്റെ ഉള്ളിലോട്ട് എടുത്ത് വെക്കൂ.
വേറെ ഒന്നുമല്ല, ഇവിടെ നമ്മൾ പെയിന്റ് അടിച്ചപ്പോ ഇങ്ങനെയുള്ള സാധന സാമഗ്രികളാണ് നമുക്ക് ഇതിനകത്ത് വെക്കേണ്ടത്. പിന്നെ ഈ കത്തിക്കണ വിറക്, ഈ സംഭവം ഇതും ഇവിടെ വെക്കാനുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു തട്ടാക്കിയിട്ടുണ്ട് കണ്ട. അത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അടുക്കള അല്ല കേട്ടോ. അടുക്കള എന്ന് പറയണ്ട, അടുക്കളയല്ല, സ്റ്റോർ റൂം. അപ്പൊ അതിനകത്ത് വെറുതെ ഇതിങ്ങനെ കത്തിക്കുകയും സംഭവമാക്കും. അപ്പൊ ഇതൊക്കെ ഇതിനുള്ളിലോട്ട് പോകും. ഇപ്പൊ തൽക്കാലം ഞങ്ങൾ പെയിന്റ് അടിച്ചപ്പോ ഞങ്ങൾ വലിച്ചു വാരി ഇങ്ങോട്ട് ഇട്ടതാണ് ഇത്. കണ്ടാ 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 കിടക്കണ കിടപ്പ് കണ്ടാ.
ആരും ആരും പോരില്ലാണ്ട് കിടക്കും.
ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട് ഞങ്ങൾ കേട്ടാ. ഈ ലെവലിലേക്കായിട്ടുണ്ട്. വാട്ടർ പ്രൂഫ് ഒരു കോട്ട അടിച്ചപ്പോ തന്നെ സംഭവം തിളങ്ങി കേട്ടാ. പെയിന്റ് അടിക്കണം തന്നെ ഇല്ല, വാട്ടർ പ്രൂഫ് അടിച്ചപ്പോ തന്നെ നല്ല കളറായി. പിന്നെ അതെ, എന്നാലും നമ്മൾ ഇന്ന് പെയിന്റ് വാങ്ങി ഇവിടെ തൊട്ട് ഇങ്ങനെ അടി തുടങ്ങി. ഇനി ഇതിനകത്ത് ഗ്രേ കളർ അടിക്കണം. അച്ഛൻ അടി തുടങ്ങി, ഇനിയിപ്പോ ഞാൻ അടി തുടങ്ങിയാ പിന്നെ പിന്നെ പിടിച്ചാ കിട്ടൂല, പിന്നെ തീരും പെട്ടെന്ന് പെട്ടെന്ന്. വൈറ്റ് അടിക്കുമ്പോ നല്ല തിളക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല കളർ വന്നില്ല എനിക്ക്?
പെയിന്റാ? ആ, ഇത് പെയിന്റാ?
അല്ല പെയിന്റ് അല്ല, ഇത് മറ്റേ വേറെ വാട്ടർ പ്രൂഫ് അല്ല, paint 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 paint.
അല്ല, അങ്ങനെയല്ല, നേരത്തെ അടിച്ച പോലത്തെ water proof അല്ലല്ലോ. നോക്കട്ടെ, തേങ്ങ നോക്കട്ടെ.
ഏ നശി അച്ഛാ നശിപ്പിക്കാനാണ് കൊടുക്കണ്ട.
ഇവിടെ അടിച്ചോ, ഇവിടെ അടിച്ചോ.
ഏ കാണാത്ത സ്ഥലത്ത് അടിപ്പിക്കാം എവിടെയെങ്കിലും. ദാ ബാക്കിലോ മറ്റോ.
ഇവിടെ മുക്ക് മുക്ക് മുക്ക്.
എവിടെ ഇത് കാണുന്ന സ്ഥലമാണ്, നശിപ്പിക്കാൻ വേണ്ടി. ദൈവമേ എടി
ഇതെല്ലാം നമുക്കറിയാം മോനെ.
എന്ത്
എന്റെ കല്യാണത്തിന് പെയിന്റ് അടിച്ചത് ഞാനാണ് എന്റെ വീട്ടില്.
ഏ എന്നെ നിഗി നിഗി അങ്ങനെ പെയിന്റ് അടിക്കാണ് ഗൈസ്.
ആ അടിപൊളിയല്ലേ?
നമ്മോ
ഓ എന്താ മോളെ, നോക്കട്ടെ നോക്കട്ടെ മുഖം നോക്കട്ടെ. പെയിന്റ് ചോട്ടില്ല.
ഇല്ല,
എന്നാ പിന്നെ അച്ഛാ നമുക്ക് പോയിട്ട് വരാം. വാ, ചിക്കൻ കറി ഞങ്ങ വെച്ചോളാം.
അടിച്ചോളൂ.
ആ വെച്ചോ.
പെയിന്റ് നീ അടിച്ചോ.
സത്യ കാര്യത്തില് കാര്യത്തില് പാത്രം കഴുകാനുണ്ട് അടിച്ച ഈ
ഏ ഇത് ആദ്യം ഇത് ആദ്യം ഒരു റൗണ്ട് അടിക്കുമ്പോ നല്ല സുഖം തോന്നും. പിന്നെ ഇതിനിടക്ക് ഇങ്ങനെ അടിച്ചാ പോരാ, ഇത് അതിനിടക്കെല്ലാം ബ്രഷ് കൊണ്ട് അടിക്കണം.
ഏ എന്തായാലും വീട്ടിലത്തെ പണിനെ കാട്ടി സൂപ്പറാണ്, സുഖാണ്.
ആ ഓ ഉം
ആ എന്തെല്ലാം പണിയുണ്ടെന്ന് അറിയാം. വാഷ് ബേസിൽ ഒരു കുന്ന് പാത്രം ഉണ്ട്.
മുക്ക് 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 മുക്ക്.
മതി അച്ഛ, വാങ്ങി അടിച്ചേ, വാങ്ങി അടിക്കിപ്പോ മതി കൊടുത്ത്.
ഈ ഒരു ബോർഡർ ഞാൻ അടിക്കും.
എന്ത് എന്ത്
ഈ ഒരു ഇത് ഞാൻ ഇത് എനിക്ക് ഞാൻ അടിച്ചതാണ്. ഇത് എഴുതിയും വെച്ചോ.
എന്താണ് ഗൈസ് ഇത്? ഇതൊന്നും ശരിയല്ല, ഇതൊന്നും ശരിയാവൂലേ.
എല്ലാരും പറയും, എല്ലാവരും പറയും ഏറ്റവും കൂടുതൽ ഭംഗി നല്ല തിളക്കം കിട്ടിയത് ഇതേ ഈ ഒരു ഭാഗത്താണ് കേട്ടാ.
ആ ആ എന്ത് അത് ഭയങ്കര തിളക്കമാണ്. അതെന്താ എക്സ്ട്രാ തിളക്കമുണ്ടാ നീ അടിക്കുമ്പോ?
ആ കണ്ടില്ലേ?
എന്ത് പെയിന്റിന്റെ പരസ്യ?
ആ
ഉം വാങ്ങി അടിച്ചേച്ചാ നമുക്ക് സമയമില്ല, നിർത്തിട്ടെ ഇവളുടെ വീഡിയോ വെറുതെ
എല്ലാം നിങ്ങളുടെ അടുക്കള പണിയെടുത്തോ, ഞാൻ അടിച്ചു തീർത്തോളാം.
പോയടി. അടുത്ത ആള് വരുന്നുണ്ടേ, ചോദിക്കുവേ.
ആ അതിലും വലുതാണ്.
ഇതതിലും വലുതാണ് വരുന്നതേ.
ഇതാ ഈ ഒരു പെയിന്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഫുൾ അടിച്ചു തീർക്കും.
എന്ത് പെയിന്റ് അടി? അതാ പച്ച ഈ പെയിന്റ് ഫുൾ അടിച്ചിരിക്കുമ്പോ വേണ.
നീ ആ
ആ ഭയങ്കര ഇഷ്ടത്തോടെ വന്നേക്കാണ്.
അമ്മക്ക് ഇഷ്ട പെയിന്റ് അടിക്കാൻ.
ആ ആർക്കും ഇഷ്ടം തോന്നും പെയിന്റ് അടിക്കാൻ. കൊടു അച്ഛ, നശിപ്പിക്കാനുള്ള പരിപാടിയാണ് ഇത് മൊത്തം.
എവിടെയാണ് അടിക്കണേ?
ഇത്രയും നമ്മ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഇത് മൊത്തം നശിപ്പിക്കൂല ഇവര്.
ഇത് നോക്കിക്ക, നിങ്ങൾ നോക്കിക്ക.
നല്ല
എന്താണ്
ആര് വ്ലോഗിൽ
അടിപൊളിയായിട്ട് നമ്മളടിക്കും.
എന്താ ഏ ഇതാ അതെന്താണ് അങ്ങോട്ട് പോണത്?
നേരെ വെക്ക് റോഡ്.
ഏ
ആ, അതെ, അതെല്ലാം അങ്ങനെയൊക്കെ ഫസ്റ്റ് അല്ലേ?
പിന്നെ ഫസ്റ്റ് അല്ല, ഫസ്റ്റ് വന്ന് ലാസ്റ്റ് വന്ന് ഇനി തരൂല.
വ്ലോഗില് എല്ലാ വ്ലോഗില് പോലും പറയും വീടിന്റെ ഭംഗി ഇരിക്കുന്നത് ഇതാ ഈ രണ്ട് ചുമരുകളിലാണ്.
എവിടെ കാണട്ടെ അച്ഛൻ അവര്
ഈ രണ്ട് ചുമരില് നിഗിയും അമ്മയും അടിച്ച ചുമരാണ് ഏറ്റവും കൂടുതൽ ഭംഗി.
അവിടെ? അച്ഛ അവിടെ എഴുതി നോക്ക്, ഇത് നിഗി, ഇത് അമ്മ എന്ന് പറഞ്ഞ് എഴുതി നോക്കണേ കേട്ടാ.
നോക്കിക്കോ, എല്ലാരും പറയും, എല്ലാരും പറഞ്ഞോളൂ.
നോക്കല്ല, ഞങ്ങ മാറ്റിക്കളയും. ഓ അച്ഛനൊന്നൂടെ അടിക്കുന്നുണ്ട്, ഭാഗ്യ സമാധാനായി. പോയാ നോക്കിയാ, പോയിട്ട് വല്ല പണിയെടുക്കാൻ പോ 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 ചെല്ലു, അമ്മയും മോളോട് പോ, ചെല്ലി ചെല്ലി പോ പോ വേഗം ചെല്ലി. യോ മോനെ
ഞങ്ങൾ
എന്താണ്? ഇങ്ങ് വാ വാ. ടീച്ചർ ആദ്യമായിട്ടാ വരുന്ന കേട്ടാ, ഇതാക്കിയിട്ട് ആദ്യമായിട്ട് വരുന്നതാണ്.
ടെസ്റ്റ് ചെയ്യണ്ടേ?
ടെസ്റ്റിങ് എങ്ങനെയുണ്ട്?
ഞങ്ങളെ വിളിക്കാണ്ട് പിന്നെ ടെസ്റ്റ് ചെയ്യണ്ടേ?
എന്തുണ്ട്?
ഹെൽമെറ്റ് ഇല്ലാതെ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് ശിക്ഷാർഹമാണ് ശിക്ഷാർഹമാണ്.
ഇതിവിടെ നിർത്തിയിട്ട് വന്നതാണിപ്പൊ.
സത്യം പറഞ്ഞത് രണ്ടാമത് അടുപ്പിച്ചതാ. ഇവിടെ ഞങ്ങൾ രണ്ട് ട്രിപ്പ് അടിച്ചതാ.
ഇവിടെ ഈ ടീം ഇവിടെ വന്നിട്ട് വണ്ടി ഓടിച്ചേ. അപ്പൊ ഞാൻ പറഞ്ഞു വെറുതെ ഒരു പ്രാവശ്യം ഓടിക്കുന്ന് പറഞ്ഞ്.
ഓടിക്കുന്നതാണ്.
എന്നിട്ട് ഞാൻ വീഡിയോയിൽ എടുത്തതാണ് കേട്ടാ.
എന്നിട്ട് ഓടിച്ചിട്ട് വന്നതാ.
ആ നന്ദൂട്ടനുണ്ടായി, നന്ദൂട്ടനകത്തോട്ട് പോയി.
അവിടെ ഞാൻ തൊട്ട് ഇറക്കി.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ആദ്യമായിട്ടല്ലേ നിങ്ങൾ വരുന്നേ?
സൂപ്പർ.
സൂപ്പറായില്ലേ?
ഇപ്പല്ല ഇപ്പൊ അടിപൊളി വൃത്തിയില്ലേ?
കുത്തിയായില്ലേ?
ഇനി ഷട്ടിൽ ബാറ്റ് കൂടി വേണം നമുക്ക്.
നമുക്ക് ഷട്ടിലല്ലേ?
ഷട്ടിൽ കളിക്കാനല്ലേ? അത് ശരിയാ, നമുക്ക് ഷട്ടിൽ ബാറ്റ്.
ഷട്ടിൽ കളിക്കാം. ആ അടിപൊളിയല്ലേ?
ഞങ്ങൾ ഫുട്ബോൾ കളിക്കായിരുന്നു ഇവിടെ.
ആ
ആ ഷട്ടിൽ ബാറ്റ് ഉണ്ടെങ്കിൽ നല്ല, ഷട്ടിൽ ബാറ്റ് ഉണ്ടെങ്കിൽ നല്ല എക്സസൈസ് ആണ് സത്യം.
ഞങ്ങൾ ഇന്നലെ വിളിച്ചപ്പോ തെളിച്ച്
പക്ഷേ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കളിക്കാൻ പറ്റില്ലല്ലോ.
അതെ
ആ കളിക്കാലോ.
കളിക്കാല്ല.
എന്താ ഷർട്ട് ആയിട്ടില്ലല്ലേ പോവാ?
നമ്മുടെ ഐത്തി.
അത്ര ആയിട്ട് മതി.
ആദ്യം അതെല്ലാം ഇങ്ങനെ ചടങ്ങുകളൊക്കെ ഉണ്ട്.
പിന്നെന്താ
ഇതൊക്കെ ഇട്ട് കഴിയുമ്പോ.
മുന്നിൽ കളിക്കണം.
ഇങ്ങനെ അളിയനെയും പെങ്ങളെയൊക്കെ വിളിച്ചിട്ട് കാര്യമായിട്ട് കാണുന്ന ചടങ്ങുകളൊക്കെ ഉണ്ട്.
കാര്യമായിട്ട് കാണാം. ഒരു കാര്യം ചെയ്യ്, കാര്യമായിട്ട് കണ്ടക്കോടി ബോഡി
അളിയനും പെങ്ങളും കാര്യമായിട്ട് കാണണം. എല്ലാ അളിയനും അളിയനും എന്നാ ചിക്കൻ കറി.
ചിക്കൻ
പോയിട്ട് കറിയൊക്കെ
അല്ല, അളിയനും പെങ്ങളും കാര്യമായിട്ട് കാണണമെന്ന്.
ആ അതന്നെ പറഞ്ഞ, അളിയനെയും പെങ്ങളെയും കാര്യമായിട്ട് കാണണം.
അളിയനും പെങ്ങളും കാര്യമായിട്ട് കാണണം.
എന്താണ് ദൈവമേ, അത് പ- പണിത്തിരക്കാ.
ദേ പോണ്, ഇതെന്താണ്? അച്ഛാ
എന്നാ വേറെ ഒരു കാര്യം ചെയ്യാ അച്ഛാ, ആ ബ്രഷ് എടുത്ത് അങ്ങ് കൊടുത്തേ, ഒരു സൈഡിൽ നിന്ന് അങ്ങ് പിടിച്ചോ.
ആ അല്ല, ആ ബ്രഷ് എടുത്ത് കൊടുക്ക്. വാഷ് ബേസിൽ ഒരു കുന്നു പാത്രമുണ്ട്. ആ
ചെല്ല് പോയി
സർവേ സർവേ
കഴിക്കോ.
കഴിയൊക്കെ ചെല്ല്, പോ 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 പോ.
നടക്കാങ്ങോട്ട്.
അപ്പൊ പിന്നെ നമുക്ക് എന്തായാലും ഇനി ഗ്രേ കളർ അടിച്ചിട്ടാണ് കാണാം അല്ലളിയാ? ഓക്കെ. അങ്ങനെ ഞങ്ങൾ ഗ്രേ അടി തുടങ്ങുകയാണ്. വൈറ്റ് അടി കംപ്ലീറ്റ് ആയി. ഇനി ഇതേ ഇതാണ് ഗ്രേ കൊടുക്കുന്നത് കേട്ടാ. ഗ്രേ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ബോർഡർ ഇങ്ങനെ കൊടുത്തിട്ട് ഈ ഫില്ലർ അടക്കം ഗ്രേ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഈ ബോക്സ് മാത്രം വൈറ്റ് നിർത്തിയിട്ട്. പെയിന്റ് അടിക്കുന്നതിലും ടാസ്കാണ് ഇത് ഒട്ടിക്കല്, മനസ്സിലായോ? കൃത്യതയാർന്ന ജോലി, അത് വളരെ കൃത്യതയോടെ ചെയ്യണം. ആ ഫോൺ വന്നാ നോട്ടെ ചോട്ടെ.
അപ്പം ഞാനിങ്ങനെ ദേ മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. മാസ്കിംഗ് ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് അടിക്കാൻ വേണ്ടി പറ്റും.
എടേ, മൊബൈലിൽ നോക്കി ഇങ്ങനെ വേളാങ്കിച്ചിരിക്കാണ്ട് കറിയായ
ഏ
ചേട്ടാ അടുത്ത റീൽസ്
ഞങ്ങ പണിയെടുക്കുന്നവർക്ക് ചോറ് വേണം.
ഓ
റീൽസ് ആണ് കേട്ടോ, റീൽസ്.
റീൽസ് അല്ല പോയ നിന്റെ റീൽസ് കൊണ്ട് പണിയെടുക്കുന്നവർക്ക് ചോറും കറിയല്ലായ.
ചേട്ടക്കറിയില്ല റീൽസ്.
ചോറും കറിയെല്ലായി.
അവിടെ എന്തെല്ലായ?
അപ്പൊ ഇത് നിങ്ങ പണിയെടുക്കുന്നവർക്ക് ചോറും കറി.
ചോറിന ബീൻസ്
അപ്പൊ ഇതൊന്നും പണിയെടുക്കുന്നതല്ല, അപ്പൊ നമ്മക്ക് ആരുണ്ടാക്കി തരും?
ആ ഞങ്ങളെ പെടുത്തൂല, ഞങ്ങളങ്ങനെ പണിപ്പെടുത്തൂല.
ചോതീരടി ചോതീരി നിക്കെന്തടി.
ബീൻസ് ഒലത്തി.
ഇവളെന്ന് പെയിന്റ് അടിച്ചിട്ട് ഉം നിനക്കടിക്കണ്ടേ പെയിന്റ്?
ഏ ആ എന്നാ ഞാനും
ആ തരാട്ടാ.
ചാറോട് കൂടിയ ചിക്കൻ കറി. ഇനി ചാറില്ലാന്ന് പറഞ്ഞ് കൊഴപ്പാക്കരുത്.
എന്തേ
ചിക്കൻ മസാലക്ക് പോരെ സാമ്പാർ പൊടിയായ പ്രശ്നമുണ്ടോ?
ഉം. നീ വീട്ടിൽ അങ്ങനെ അളിയനായി കൊടുക്കുന്നല്ലേ?
ചാറ്
ആ ചങ്ങായിക്ക് അതിന്റെ ഒരു വകതിരിവ് കാണാനില്ല.
എന്താ ഇത് മതിയാ ചാറ്? ഇനി ചാറാക്കണ?
കാണാനുണ്ട്.
മതിയല്ല, പിന്നെന്താ?
ഏ
നല്ല ചിക്കൻ കറി റെഡി. ചോറ് കഴിക്കാൻ വേണ്ടി പോകുന്നു നമ്മള് അല്ലേ?
ഇനി ചിക്കൻ
എന്റെ കറിയൊന്നും ഇല്ല ഇന്ദ്രുനി?
കറി കൂട്ടില്ല.
കറിയൊന്നും വേണ്ട, പൊരിച്ചത് മാത്രം മതി.
ഇന്ദ്രുവിന് കറി വേണ്ട.
ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ ദേ ഇവിടെ ഉണ്ട്, ഒരാളല്ല മൂന്നാള്.
ചിക്കൻ കറി.
ദുഗു എന്തിയാ? ആ ദുഗു ഇവിടെ ഉണ്ട്. എല്ലാം പല സ്ഥലത്താണല്ലോ എല്ലാവരും.
ഞങ്ങൾ ഇവിടെയുണ്ട്.
ദുർഗ അവരോട് മിണ്ടായില്ല.
ഏ ദുർഗ
ഞാൻ മിണ്ടുന്നില്ല, കാരണം അവര് നന്ദോപ്പന്റെ കാരം ബോർഡ് കളിക്കുമ്പോ കാരം ബോർഡില് മൂന്ന് കളി കട്ടു.
ഈ പ്ലേറ്റ് വെറുതെ വെച്ചതല്ലേ, ഇത് കൊണ്ടുപോയി വെക്കട്ടെ അവിടെ.
പറ്റിച്ചി അല്ലേ? പട്ടി.
ഓണാ
അപ്പൊ ദേ ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും ബീൻസും അല്ലേ?
പാമ്പ് പാമ്പ്
എങ്ങനെയുണ്ട് അറിയാ കളി?
നിലത്താക്കാൻ
എങ്ങനെയുണ്ട് അളിയാ കറി? തെറ്റിപ്പോയി ചെറുതായിട്ട്. ഏ അടിപൊളിയാ.
അച്ഛനോ?
അച്ഛനോട് പോയി, അച്ഛൻ വരുന്നുണ്ട്, കൈ കഴുകിയിട്ട് വരുന്നുണ്ട്. എന്നാ പിന്നെ നമ്മള് ചോറ് കഴിക്കട്ടെ. ഓക്കെ, അച്ഛൻ കൈ കഴുകിയിട്ട് വരുന്നുണ്ട് കേട്ടോ ചോറ് കഴിക്കാൻ വേണ്ടിട്ട്. ചോറ് കഴിച്ചിട്ട് കാണാം.
ഇതിനെയാണ് പറയുന്നത് വൃത്തികേടാക്കലേന്ന്. ഇതാ ഈ കാണുന്നത്.
എന്താണ് ഞങ്ങൾ ആകെ മൊത്തം ഗ്രേയിൽ കയറിയിട്ടാ ഉള്ളേ. വൈറ്റ് വിട്ട് ഇനി ഗ്രേയിലേക്ക് കടന്നിട്ടാ ഉള്ളത്.
ആ.
ഗ്രേയിന്റെ തീരാനായിട്ടാ. അച്ഛൻ അച്ഛൻ പുറത്ത് ഗ്രേ അടിക്കുന്നുണ്ട്, ഞാനകത്ത് ഗ്രേ അടിക്കുന്നുണ്ട്.
ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നാ?
ഇത് കഴിയുമ്പോ ഒരു ഏത് പെയിന്റും അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ വൃത്തി ഉണ്ടാവും.
അതെയാ.
നീ ഇത് കഴിഞ്ഞ് സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പത്തെ പെയിന്റ് എടുത്ത് അറിയാലോ, മഞ്ഞ കളറായിരുന്നു. ഇവിടെ എവിടെയും മാച്ച് ഇല്ല. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. നീ ഇപ്പൊ കട്ടാക്ക് കേട്ടാ.
അതല്ല അതല്ല ഇത് ഇത്രയും നല്ല ഈട ഈ ചുമ ഇത്രയും നല്ലൊരു കളർ അടിച്ചിട്ടായിരുന്നു ഇപ്പൊ ഉണ്ടായി പച്ച കൊലാ പോലെ കളർ.
കൊള്ളാ കൊള കളറാക്കി കണ്ട.
എന്തുവാണ് ഇന്ദ്രു? അങ്ങനെ നിഗി എന്നെ ഒരു വലിയ കുറ്റം ചുമത്തി അല്ലേ?
ഞാൻ മാത്ര
ആ, നീ മാത്രല്ല, എന്റെ മോനും, ഞാൻ പൊന്നു പോലെ സ്നേഹിച്ച എന്റെ മോനും കൂടി ചേർന്ന് എന്നെ, ആ അതെ, മാർക്കും കൂടി ചേർന്ന് എന്നെ കുറ്റം ചുമത്തി നമ്മുടെ പെയിന്റ് ഗ്രേ ആക്കിയത്.
മാർക്കോ മാർക്കോ
ഇപ്പൊ ദേ ഗ്രേ ആക്കിയിട്ടുണ്ട്. ഇനി നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എന്നിട്ട് നിങ്ങൾ പറ, ഇവള് പറഞ്ഞതാണോ ശരി അതോ ഞാൻ ചെയ്തതാണോ ശരി?
ഞാൻ അന്നേരം പറഞ്ഞതല്ലേ, ഇപ്പൊ പറഞ്ഞിട്ടില്ലല്ലോ.
ഏ ഇതാ ഗ്രേ അടിച്ചിട്ട് നമ്മുടെ മഞ്ഞ കളർ മാറ്റി ഇവിടെ അങ്ങോട്ട് ഗ്രേ കൊടുത്തപ്പോഴുള്ള ഒരു ലുക്ക് ഇതാണ്.
ഉം അതെന്താന്നറിയോ പാവം ചുമരിന്നെല്ലാം പറഞ്ഞേ.
എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ആ ഇതാ ഇപ്പൊ ദേ കണ്ടോ, ഇപ്പൊ ഒരു ഗ്രേ കോമ്പിനേഷൻ ആയില്ലേ? അതായത് അവിടെ ഗ്രേ, ഒരു മഞ്ഞ മാറ്റി അവിടെ ഗ്രേ അടിച്ച്, ഇത് ഗ്രേ, ഇത് ഗ്രേ, നമ്മുടെ കർട്ടൻ ഗ്രേ കണ്ട. ഇപ്പൊ കംപ്ലീറ്റ് ഒരു ഗ്രേയിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മുടെ കേറുമ്പോഴുള്ള ഭാഗം. എന്താ പറയാ, ലിവിങ് ഏരിയ അല്ലേ?
ഇനിയിപ്പൊ ടി വി സ്റ്റാൻഡിൽ Living area.
അതെ, അങ്ങനല്ലേ പറയുന്നത്.
അപ്പുറത്തോ ആടിയും വള്ളിയും ഗ്രീൻ.
അതെ, അതും ഗ്രേയും അച്ചാച്ച അടിക്കുന്നുണ്ട്. അപ്പൊ കണ്ടോ എങ്ങനെയുണ്ട്? ദേ, മൂന്ന് കോട്ട അടിച്ചിട്ടാണ് മാറുന്നത് കേട്ടാ മഞ്ഞ കളർ.
അതെന്താന്നറിയോ നേരത്തെ പാവം ചുമരിന്നെല്ലാം പറഞ്ഞ.
ഓക്കെ, സെറ്റായില്ലേ? അങ്ങനെ മൂന്നാല് ദിവസത്തെ കഠിന പ്രയത്നത്തിനൊടുവിൽ ഞങ്ങളുടെ പെയിന്റ് അടി പൂർത്തിയായിരിക്കുകയാണ്. പെയിന്റ് അടിയൊക്കെ ഇവിടെ തീർന്നു കേട്ടാ. ഇന്നത്തോടെ ബ്രഷൊക്കെ തുടച്ച് ഞങ്ങൾ അവസാനിപ്പിച്ച് അല്ലേ? അപ്പൊ ദേ ഇങ്ങനെയാണ് കംപ്ലീറ്റ് ആയിട്ട് ആയത് കണ്ട, ഗ്രേയും വൈറ്റും ആയിട്ട്. അപ്പൊ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും പെയിൻ്റ് അടി കഴിഞ്ഞിട്ടുള്ള ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ദേ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ടൊരു ഹോം ടൂറൊക്കെ കാണിക്കണമെന്ന്. എന്തായാലും ഒരു ഹോം ടൂറൊക്കെ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ജസ്റ്റ് ഇതേ മതിലിൻ്റെ ടൂറ്, മതിൽ പെയിൻ്റ് അടിച്ചത് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്, ഗ്രേ ആൻഡ് വൈറ്റിൽ നിങ്ങൾ കണ്ടല്ലോ എല്ലാം. ഇപ്പോൾ മതിൽ നല്ല തൂവെള്ള കളറും വീട് കുറച്ച് മങ്ങിയിട്ടുമുണ്ട് കേട്ടോ. രണ്ടര വർഷത്തോളം ആയല്ല. നമ്മുടെ ഒരു ലൈറ്റ് പോയിട്ടുണ്ട് വീടിൻ്റെ, കണ്ട ഒരു ലൈറ്റ് മാത്രം ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കളിക്കണ്ട, ബ്ലിങ്കസി ആയിട്ടുള്ള അത് മാറ്റണം.
അപ്പൊ എന്തായാലും മതിലൊക്കെ കണ്ടല്ലോ, മതിൽ പെയിന്റ് അടി എല്ലാം കഴിഞ്ഞു. ഇനി പക്ഷെ പണി തീർന്നിട്ടില്ല കേട്ടോ, ഇനിയും കുറച്ച് കുറച്ച് പണികളുണ്ട്. വേറെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗേറ്റ് വേണം നമുക്കിനിയിപ്പോ. മതിൽ കെട്ടിയതിൻ്റെ ഒരു ഇതറിയണമെന്നുണ്ടെങ്കിൽ ഗേറ്റ് വെക്കണം. ഇവിടെ നമ്മളിങ്ങനെ സ്ലൈഡിങ് ഗേറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ട് സ്ലൈഡിങ് ഗേറ്റ് ആക്കാന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഇങ്ങോട്ട് തള്ളുന്ന രീതിയിൽ. പിന്നെ ഇതാ ഇവിടെ നമുക്ക് ഇന്റർലോക്ക് പെയിന്റ് അടിക്കാനുണ്ട്, അത് അവർ വന്ന് പെയിന്റ് അടിക്കും. പിന്നെ പുല്ല് വെക്കണം, പുല്ല് നമ്മൾ വെക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇങ്ങത്തോളം വരെ പുല്ല് വെക്കണം. അപ്പൊ അങ്ങനെയുള്ള പണികളൊക്കെ ബാക്കിയുണ്ട്. ഇവിടെ നിഗി അമ്മയെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അവരെല്ലാം പണിയെല്ലാം കഴിഞ്ഞത് ഇപ്പൊ കുളിക്കാൻ വേണ്ടി, നിഗി കുളിക്കാൻ വേണ്ടി കയറി. അമ്മ എന്തോ വേറെന്തോ പണിയെല്ലാം എടുക്കുന്നുണ്ട്. എല്ലാവരും തിരക്കുകളിലായിരുന്നു. അപ്പൊ എന്തായാലും ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ പെയിന്റിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.